ജോയിന്റ് DMEക്ക് തന്നെ സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും Alappuzha മെഡിക്കൽ കോളേജ് കുറച്ചു കാലം ഇനി. അതായത് അവിടുത്തെ day to day activities, OPയിൽ ആരൊക്കെ എത്തുന്നു, എത്ര മണിക്ക് എത്തുന്നു, IPയിൽ ഇപ്പോൾ യൂണിറ്റ് ചീഫ് അവിടെ വാർഡിലെത്തുന്നുണ്ടോ, രോഗികളെ പരിശോധിക്കുന്നുണ്ടോ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റിന് മോണിറ്റർ ചെയ്യാവുന്ന നിലയിലേക്ക് ഈ ദിവസങ്ങളിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് നമ്മൾ പഞ്ചിങ് സമ്പ്രദായം മെഡിക്കൽ കോളേജുകളിൽ ഏർപ്പെടുത്തിയത്. പഞ്ച് ചെയ്തിട്ട് കോളേജുകളിൽ എത്തണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ പ്രവേശിക്കണം എന്നുള്ളതാണ്. അപ്പോൾ NMC പറഞ്ഞു ഒരു തവണ പഞ്ച് ചെയ്താൽ മതി. പക്ഷെ പരിശോധിക്കുമ്പോൾ ഒരു തവണ പോലും പഞ്ച് ചെയ്യാത്ത ഡോക്ടർമാരുള്ളതായിട്ട് കാണുന്നു. ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് ചില ആശുപത്രികളിൽ കണ്ടിട്ടുണ്ട്. അത് Alappuzha യിൽ കണ്ടിട്ടുണ്ട്, ഇടുക്കി മെഡിക്കൽ കോളേജിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം തന്നെ നടത്തി. അവരവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ? ഇപ്പം ലീവായിരുന്നെങ്കിൽ ആ മാസത്തെ സാലറി ഡ്രോ ചെയ്യാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ലീവാണെങ്കിൽ ലീവ് കൊടുക്കണമല്ലോ. അത് അതാത് ജനുവരി മാസത്തെ ആണെങ്കിൽ ജനുവരിയിൽ തന്നെ അതിനനുസൃതമായിട്ടുള്ള ലീവ് അപേക്ഷിച്ച് ആ ലീവ് അനുവദിക്കണം, ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റീസ് അനുവദിക്കണം, അത് രേഖപ്പെടുത്തണം, അതിനനുസരിച്ചുള്ള നടപടികൾ. ഇതൊന്നുമില്ലാതെ പോയിട്ടുണ്ടോ? അതുകൊണ്ടാണ് ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം നടത്തണമെന്നുള്ളത് പറഞ്ഞത്. അതിൽ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. സ്വകാര്യ പ്രാക്ടീസ് അനുവദനീയമല്ല മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ DMEക്ക് കീഴിലുള്ള ഡോക്ടർമാർക്ക്. അതിന് പകരമായിട്ടുള്ള നോൺ പ്രാക്ടീസിങ് അലവൻസ് അവർ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും അത് ഒരു കാരണവശാലും അംഗീകരിക്കില്ല, അതിനെതിരെ നടപടി സ്വീകരിക്കും, സ്വീകരിച്ചിട്ടുണ്ട്. Alappuzha മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നം ഞാൻ കഴിഞ്ഞ തവണ കണ്ടപ്പോഴും പറഞ്ഞിരുന്നു. Alappuzha മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ചുകൂടി രൂക്ഷമാണ് എന്നുള്ളതാണ് കാണുന്നത്. അതുകൊണ്ടാണ് ജോയിന്റ് DMEക്ക് തന്നെ സ്റ്റേറ്റിന്റെ നേരിട്ടുള്ള നിരീക്ഷണത്തിലായിരിക്കും Alappuzha മെഡിക്കൽ കോളേജ് കുറച്ചു കാലം ഇനി. അതായത് അവിടുത്തെ day to day activities, OPയിൽ ആരൊക്കെ എത്തുന്നു, എത്ര മണിക്ക് എത്തുന്നു, IPയിൽ ഇപ്പോൾ യൂണിറ്റ് ചീഫ് അവിടെ വാർഡിലെത്തുന്നുണ്ടോ, രോഗികളെ പരിശോധിക്കുന്നുണ്ടോ, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സ്റ്റേറ്റിന് മോണിറ്റർ ചെയ്യാവുന്ന നിലയിലേക്ക് ഈ ദിവസങ്ങളിൽ കാര്യങ്ങൾ ക്രമീകരിക്കുന്നുണ്ട്. ജോയിന്റ് DME doctor Viswanathan നേരിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ആരോഗ്യ പ്രവർത്തകരുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ രോഗികളുമായിട്ട് ആശയവിനിമയം നടത്തി ആ കാര്യങ്ങൾ സംബന്ധിച്ച് സമഗ്രമായിട്ടുള്ള റിപ്പോർട്ട് നൽകാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം, ഈ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം കത്രിക വെച്ചൊരു വിഷയം, ഹർഷീനയുടെ വിഷയം 2017-ലാണ് ആ വിഷയമുണ്ടായത്, 2017-ലാണ് ആ സർജറി നടന്നത്. പക്ഷെ നടപടി സ്വീകരിച്ചിട്ടുള്ളത് ഇപ്പോഴാണ്. അപ്പോൾ ഓരോ കാലഘട്ടത്തിലും ഇപ്പോൾ 2013-ലും 14-ലൊക്കെ വലിയ സമരങ്ങൾ ചികിത്സാ പിഴവുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ഈ കാലഘട്ടത്തിൽ കാണുന്നത് ഇങ്ങനെയുള്ള പിഴവുകൾ ഉണ്ടായവർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകും. അത് ഒരു തരത്തിലുള്ള സംരക്ഷണം ഉണ്ടാവില്ല. കാരണം ജനങ്ങൾ എവിടെ പോകും? ജനങ്ങൾ ആരെ ആശ്രയിക്കും? അവർ വിശ്വാസത്തോടെ കയ്യിൽ ഒരു നെഞ്ചുവേദനയുണ്ടായാൽ കയ്യിൽ 1000 രൂപ ഒന്നിച്ചെടുക്കാൻ കഴിയില്ലാത്ത ആളുകൾ സർക്കാർ മെഡിക്കൽ കോളേജുകളിൽ വരുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സ തന്നെ ലഭിക്കേണ്ടതായിട്ട് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും. അത് സ്വീകരിച്ചിട്ടുമുണ്ട്.
മിനിസ്റ്റർ, ഇന്നലെ.